അതായത് യഥാർത്ഥത്തിൽ ഈ കട്ടപ്പ ആര് എന്നതാണ് ചോദ്യം. അത് പാവം എബിൻ വർക്കിയെ കട്ടപ്പയായി കരുതേണ്ടതുണ്ടോ, അതോ ആ ഒരു കട്ടപ്പ റോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരിധിവരെയെങ്കിലും പ്ലേ ചെയ്തോ? അതിൻ്റെ പരിണിതഫലം നേരിട്ടല്ല എങ്കിലും അതിൻ്റെ പരിണിതഫലമാണോ ഇപ്പോൾ അനുഭവിക്കുന്നത്? ചോദ്യമാണ്. അതായത് വി ഡി സതീശനോടൊപ്പം എക്കാലത്തും ഉറച്ചു നിൽക്കുമെന്ന് കരുതപ്പെട്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തൊട്ട് സീനിയറായ ഷാഫി പറമ്പിലും, ഈ രണ്ടു പേരാണ് തിളങ്ങുന്ന താരങ്ങൾ. കോൺഗ്രസ് പാർട്ടിയിൽ ഏറ്റവും ഗ്ലാമറുള്ള, താരമൂല്യമുള്ള, നാളുകളെ പിടിച്ചു കുലുക്കാൻ കഴിയുന്ന, ഒരുപക്ഷെ മുഖ്യമന്ത്രി പദത്തിലേക്ക് പോലും ഭാവിയിൽ വരാൻ കഴിയുന്ന രണ്ട് യുവ നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. ഏജ് അവർക്ക് അനുകൂലമാണ്, അതുകൊണ്ടാണ്. ഷാഫിയാണ് സീനിയർ, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രീതിയിലൊക്കെ സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് കെ സി വേണുഗോപാലിൻ്റെ ക്യാമ്പിലേക്ക് പയ്യെ നടന്നെടുക്കുന്നത്. അപ്പോൾ ആ ഒരു അവസരം വി ഡി സതീശൻ പെയിൻഫുള്ളായി നോക്കിക്കണ്ടു. അതുകൊണ്ടാണ് വർദ്ധിത വീര്യത്തോടു കൂടി വി ഡി സതീശൻ ഇന്ന് പത്രസമ്മേളനത്തിൽ വന്ന് പറയുന്നു, ഇത് ആദ്യ ചുവടുവയ്പ് മാത്രം, അതുകൊണ്ട് തള്ളിക്കളയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നിയമസഭാ അംഗത്വത്തിൻ്റെ രാജി വി ഡി സതീശൻ തള്ളിക്കളയുന്നില്ല.